ഒരു ഷോ നടത്തി ഞങ്ങളെയും സമ്പന്നരാക്കി മാറ്റണമെന്ന്. കാരണം അമ്മയുടെ അസോസിയേഷന്റെ അക്കൗണ്ടിൽ അമ്മ അസോസിയേഷനിൽ 8 കോടി 9 കോടി. ഈ ബിൽഡിങ്ങിന്റെ ഒക്കെ കടബാധ്യത തീർന്നത് ഈ കഴിഞ്ഞ കമ്മിറ്റിയിലാണ്. നമ്മൾ അമ്മയായിട്ട് ജോയിന്റ് ആയിട്ടൊരു എന്താ പറയുക, ഷോ ചെയ്തതിന് ശേഷമാണ്. ഇനിയിപ്പോൾ ഞങ്ങളുടെ അടുത്ത ആവശ്യം ഈ ജനറൽ ബോഡിയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പെൻഷനും മറ്റു കാര്യങ്ങളെല്ലാം നടത്തേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അമ്മയായിട്ട് ചേർന്ന് ഞങ്ങൾക്ക് അടുത്തൊരു ഷോ നടത്തണം. അപ്പം എല്ലാവർക്കും ഒരു സംശയമുണ്ട്. അപ്പം ഞങ്ങൾ ഇതുവരെ അതിന്റെ തലപ്പത്തൊക്കെ ഉണ്ടായിരുന്നത് ലാലേട്ടന് അല്ലെങ്കിൽ ഇൻസെന്റേട്ടന് അങ്ങനെയുള്ളവരൊക്കെ ആയിരുന്നു. അപ്പോൾ തുടർന്നും ഞങ്ങളുമായിട്ട് അസോസിയേറ്റ് ചെയ്ത് അങ്ങനത്തെ ഒരു ഷോ നടത്തി ഞങ്ങളെയും സമ്പന്നരാക്കി മാറ്റണമെന്ന്. കാരണം അമ്മയുടെ അസോസിയേഷന്റെ അക്കൗണ്ടിൽ അമ്മ അസോസിയേഷനിൽ 8 കോടി 9 കോടിയുണ്ട്, ഇവിടെ അത്രയൊന്നും ഇല്ല. അപ്പൊ ഞങ്ങൾ അത് കണ്ട്
അതെങ്ങനെ അറിഞ്ഞു? ഇല്ല, അങ്ങനെയൊന്നുമില്ല. ഇന്നലെ ഞാനൊരു ചടങ്ങിൽ രാകേഷ് ഏട്ടനെ കണ്ടപ്പോൾ ഞാൻ ഹായ് രാകേഷ് ഏട്ടാ എന്ന് പറഞ്ഞപ്പോൾ മൂപ്പരെന്റെ ചെവിയിൽ പറഞ്ഞു, അതെ നമുക്കൊരു ഷോ ചെയ്യണേ, അതാണ് പറഞ്ഞത്. അപ്പോൾ അവിടെ തന്നെ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാകേഷ് ഏട്ടനോട് ഒബ്വിയസ്ലി നമ്മൾ ഇവരെ കൂടെ ഷോസ്, നമ്മൾ ഇതിന്റെ മുമ്പേ ഒരു ഷോ ചെയ്തതിന്റെ ഒരു നല്ലൊരു എക്സ്പീരിയൻസ് ഉണ്ട്. ആൻഡ് എന്തായാലും ഒരു ഷോ ചെയ്യുമ്പോൾ എല്ലാ ആർട്ടിസ്റ്റും നമുക്ക് ഉറപ്പായിട്ട് കിട്ടും. അപ്പം അതിന്റെ ഒരു സന്തോഷമാണ്. അതാണ് ഈ പ്രൊഡ്യൂസർ കൗൺസിലിന്റെ കൂടെ ഷോ ചെയ്യുമ്പോൾ നല്ലൊരു ഷോ ആയിട്ട് അത് മാറും. നമുക്ക് രണ്ടുപേരും will all have a good thing.